ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഇളനീർ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു ഇളനീർ പായസം ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം വെക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഞാൻ ചെറിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 പാക്കറ്റ് പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. നല്ലോണം തിളച്ചാൽ പോരെ, തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. ശരിക്കും നല്ലോണം കുറുക്കിയെടുക്കണം എന്നാണ് പറയുക. ഞാൻ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കണോണ്ട് ഒന്ന് ചെറുതായിട്ട് കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ ഇളനീരിൻ്റെ കാമ്പും കുറച്ച് ഇളനീരിൻ്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ അരഞ്ഞ് കിട്ടില്ല. നല്ല പേസ്റ്റായിട്ട് അരയണം. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് പിന്നെ നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പാല് നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ശരിക്കും ഉള്ള പായസം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കില്ല. ഈ പാല് നല്ലോണം കുറുക്കിയിട്ടാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കുറുക്കണില്ല, എന്നാലും നമ്മൾ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ആയി വരുമ്പോൾ പഞ്ചസാര വേണ്ടവർക്ക് അത് ചേർക്കാം. ഇതിപ്പോൾ അധികം കുറുക്കാത്തതുകൊണ്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ അറിയാലോ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 3 പാക്കറ്റിന് നമുക്കൊരു 400 ഗ്രാം മിൽക്ക് മെയ്ഡൊക്കെ മതിയാവും. ഇനി നല്ല മധുരം വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഏറ്റവും സിമ്മിലിടുക. സിമ്മിലിട്ടതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള ഇളനീരുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 3 ഇളനീരിൻ്റെ കാമ്പ് അരച്ചതാവും കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി അങ്ങനെ ചെറുതായിട്ട് ഒരുപാട് മൂത്തത് അരച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല കറക്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെ അരയ്ക്കണം. അപ്പോൾ ഞാൻ ഇള്ളയിൽ കുറച്ചൊരു ഉള്ള ഇളനീരിൽ ചെറുതായിട്ട് ഇങ്ങനെ ഇത്തിരി കട്ടിയിൽ കിടക്കുന്ന ഇളനീരാണ് ഞാൻ അരച്ചിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് നാളികേരപ്പാലാണ് ചേർക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു ഗ്ലാസ് നാളികേരപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. സിമ്മിലിട്ടിട്ട് ഒഴിക്കണം എന്ന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇളനീരിൻ്റെ വെള്ളം വെച്ചിട്ടാണല്ലോ നമ്മൾ അരച്ചിരിക്കണത്, ഇളനീര് വെച്ചിട്ടാണല്ലോ അരച്ചത്. അപ്പോൾ പാല് പിരിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അരച്ചിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇരുന്നോട്ടെ, ടേസ്റ്റ് തന്നെയാണ്. ഇനി അതിൽ തീരെ സോഫ്റ്റായിട്ടുള്ള ഇളനീരിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് ഞാൻ പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഇനി അതല്ല, നമുക്ക് അത്യാവശ്യം അങ്ങനെ കടിച്ചിട്ടൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ വേവിച്ചിട്ട് ചേർക്കാം കേട്ടോ. പക്ഷെ അത് നമ്മുടെ ഇതിൽ ചേർക്കുന്നതല്ല, വേണം എന്നുള്ളവർക്ക് അതും ചേർക്കാം, ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇളനീര് കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ചേർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ വല്ലാതെ തിളയ്ക്കണം എന്നില്ല കേട്ടോ.
പിന്നെ പാല് നല്ലോണം കുറുക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരച്ച പേസ്റ്റും എന്താ പറയുക നമ്മുടെ ഈ കാമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുത്താലും മതി. കാരണം ഇത് നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണം കേട്ടോ. നല്ല ചൂടാറിയതിന് ശേഷം കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയ നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുക. അതെന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് ടേസ്റ്റ് നല്ലോണം തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ട് നമുക്കിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.